Hello friends, welcome to Lijos Newbegin World. ഇന്ന് ന്യൂസിലൻഡിലുള്ള ഞങ്ങളുടെ ഗാർഡൻ ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അപ്പം നമുക്ക് ഗാർഡൻ വീഡിയോ കണ്ടു നോക്കിയാലോ. ഞങ്ങൾക്കിവിടെ 3 ആപ്പിൾ മരമുണ്ട്. ഇത്തവണ ഒരു മരമേ കായ്ച്ചിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഇവിടെയായിട്ട് 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഈ കൊലയിലധികം കൂടുതലുണ്ട്. ഒരു 5-6 എണ്ണം ഒരുമിച്ചുണ്ടെന്ന് തോന്നുന്നു, ഒരു 7-8 എണ്ണം ഉണ്ട്. പിന്നെ ഞങ്ങളുടെ വാഴയുണ്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം അത് വാഴ കൊലയുണ്ടായിരുന്നു. ഇത്തവണ ഇതുവരെ ആയിട്ടില്ല, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെയുള്ളത് ഞങ്ങളുടെ പേരയാണ്. പേരയിൽ ചെറിയ കായ്കളൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങോട്ട് വലുതാവുന്നില്ല. എത്രമാത്രം വലുതാവുമെന്നറിയില്ല. പിന്നെയുള്ളത് ഞങ്ങളുടെ മത്തനാണ്. കുറേ മത്തൻ ഇവിടെ പടർന്ന് പിടിച്ച് കിടപ്പുണ്ട്. ഇത് കാണാം, അതിൻ്റെ ഇടയ്ക്ക് കായ്കളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കായുണ്ട്. എന്നിട്ട് ഇവിടെയുണ്ട്. പിന്നെ വലിയൊരു കായ എൻ്റെ അങ്ങോട്ട് മാറിയുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് വലിയൊരു മത്തങ്ങയാണ്. ഇവിടെ അടുത്ത് തന്നെ ഞങ്ങൾ ചെറിയൊരു പോമിഗ്രാനൈറ്റ് ഈ വർഷം നട്ടതാണ്. ഇതിൽ ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ട്. വലിയ കായായിട്ട് കണ്ടില്ല, പക്ഷെ ഇതൊക്കെ തോന്നുന്നു കായായി വരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ കൊഴിഞ്ഞു പോയിരിക്കും ചെറിയതായതുകൊണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ നാരകമാണ്. നാരകത്തേലും കായ്ക്കളൊക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്, നമുക്ക് കാണാം ഇവിടെ. ഇത്തവണ നാരകമൊന്നും അധികം പൂത്തിട്ടില്ല, അല്ലെങ്കിൽ ഒത്തിരി നിറഞ്ഞു കിടക്കുന്ന ഇതൊക്കെ. ദേ ഇവിടെ കണ്ടോ കായുണ്ട്. അതിനകത്ത് തന്നെ ഇങ്ങോട്ട് മാറി ചെറിയ കായകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഓറഞ്ചാണ്. ഇതിൽ നല്ല മധുരമുള്ള ഓറഞ്ചാണ്. ഇത് കണ്ടോ, കായ്കളൊക്കെ പച്ചയാണ്, ഇതായി വരുന്നതേ ഉള്ളൂ. ഒരു 1-2 മാസം എടുക്കും അതൊന്നായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മുടെ മാൻഡ്രിനാണ്, നമ്മുടെ ചെറിയ ഓറഞ്ച്, നാട്ടിലൊക്കെ കിട്ടുന്ന ചെറിയ ഓറഞ്ചില്ലേ, അതാണിത്. ഇതും ഇപ്പം പച്ചയാണ്. ഇതൊക്കെ ഒരേ സീസണിലുണ്ടാകുന്ന ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പോകാം. ഇവിടെ ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്.
ഇത് പാഷൻ ഫ്രൂട്ട് കണ്ടോ, 3-4-5 കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പൂക്കളൊക്കെ ആ സൈഡിൽ ഇടുന്നുണ്ട്. ഇവിടെയും 2 കായ്കളുണ്ട്. നമ്മുടെ വേറൊരു ടൈപ്പിലെ ഓറഞ്ച് മരമാണ്. നമ്മുടെ നാട്ടിലെ മുസമ്പിയുടെ ടെക്സ്ചർ കണക്കിരിക്കും, പക്ഷെ ശരിക്കും ഓറഞ്ച് എന്ന് പറയുന്നത് ഇത്രയും ടൈപ്പാണ്. മറ്റേത് മാൻഡറിനാണ് നമ്മുടെ നാട്ടിലെ ഓറഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയും ഒരു ലെമൺ ഉണ്ട്, പക്ഷെ ഇതിൽ ഇത്തവണ അധികം കായ്ച്ചിട്ടില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഗ്രേപ്സ് ആണ്. ഗ്രേപ്സ് വളർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്, പക്ഷേ കായൊന്നും ഉണ്ടായില്ല. ഞാൻ ചെറിയ ഗ്രേപ്സ് നമ്മുടെ സീഡ്സിൽ നിന്ന് ഉണ്ടാക്കിയ തൈകൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെപ്പറേറ്റ് ആക്കി എടുത്ത് വെക്കണം. പിന്നെ തക്കാളി നിപ്പുണ്ട്, ചീരയുണ്ട്. ദേ ഇത് കണ്ടോ, വഴുതനങ്ങ ഉണ്ടോ? വഴുതനങ്ങയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ. പിന്നെ നമ്മളുടെ പച്ചമുളക്, ഇത് പച്ചമുളകാണ്. ഇത് ക്യാപ്സിക്ക. പച്ചമുളക് ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ബീറ്റ്റൂട്ട്, ഒരു പ്രാവശ്യം ഞങ്ങൾ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടതാണ്. ഇത് കണ്ടോ, നമ്മുടെ ക്യാബേജൊക്കെ ആയി വരുന്നുണ്ട്. ക്യാബേജൊക്കെ നല്ല വട്ടത്തിൽ ഇതൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ഞങ്ങളത് പറിക്കും. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ 10 മണിച്ചെടിയാണ്. പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഈ റെഡും റോസും ഇതിൽ ഓറഞ്ചും വൈറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സ്ട്രോബെറിയാണ്. പൂക്കളൊക്കെ ഉണ്ടായിരുന്നു ഒരു സീസൺ കഴിഞ്ഞ് രണ്ടാമതിനി വീണ്ടും പൂവിട്ട് തുടങ്ങണം. വീണ്ടും നമ്മുടെ ബീട്രൂട്ടാണ്. നമ്മുടെ വെണ്ട, ഇത്തവണ വെണ്ട അങ്ങോട്ട് ശരിയായിട്ടില്ല, പക്ഷെ എന്നാലും കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ 2-3 കായൊക്കെ പൂക്കൾ കാണാൻ പറ്റും.
പിന്നെ ഉള്ളത് നമ്മുടെ പച്ചമുളക്. ഇത് വലിയ ടൈപ്പിലെ പച്ചമുളകാണ്, അധികം എരിവില്ലാത്തതാണ്. നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്, ഒത്തിരി പൂവിടുന്നുണ്ട്. പിന്നെ വരുന്നത് ക്യാപ്സിക്കമാണ്. നിങ്ങളിവിടെ നോക്കിയാൽ കാണാം ക്യാപ്സിക്കം പൂവിട്ട് വന്നേക്കുന്നത്. ഇവിടെ കണ്ട് കായ ഉണ്ടായിരുന്നു, കണ്ടോ കായ കണ്ടോ. നമ്മുടെ ടൊമാറ്റോയാണ്. ഈ കായൊക്കെ വലുതായി വരുന്നുണ്ട്. ഇതിലെന്തോ ചെറിയ മുരടിപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം വീണ്ടും നല്ലോണം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലെ ടൊമാറ്റോ അത്ര ഇത് വന്നില്ല, കാ വന്നില്ല. അപ്പുറത്തെ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെയും കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഈ നിൽക്കുന്നത് ക്യാരറ്റാണ്. ഈ ക്യാരറ്റ് കണ്ടോ, അതിൻ്റെ ക്യാരറ്റ് അകത്തോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ടാണ് ആ ക്യാരറ്റ് ഉണ്ടാകുന്നത്. ഇതായിട്ടില്ല. ഇവിടെ നമുക്ക് രണ്ട് വെണ്ടയ്ക്ക വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മുഴുവനും തക്കാളിയാണ്. തക്കാളി നല്ലപോലെ വലുപ്പം വെച്ച് വരുന്നുണ്ട്. കാണാൻ ഒത്തിരി വലുപ്പമുള്ള തക്കാളിയാണ്. കണ്ടോ, രണ്ട് കാന്താരിയും കൂടെ ഉണ്ട്, ചെറിയ കായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാണിക്കാനുള്ളത് നമ്മളുടെ പാവയ്ക്കയാണ്. ഇത്തവണ പാവയ്ക്ക നല്ലവണ്ണം പൂത്തിട്ടുണ്ട്. നമ്മുടെ അപ്പാപ്പൻ്റെ അമ്മച്ചിയുടെ പരിശ്രമം കേട്ടോ ഇത് മുഴുവൻ. നല്ല പോലെ പൂവിട്ട് വന്നിട്ടുണ്ട്. കായൊക്കെ ആണെങ്കിലും കണ്ടോ, ഇവിടെ ചെറിയ ചെറിയ കായകൾ ഉണ്ടാവുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഒരെണ്ണം വലുതായി വരുന്നുണ്ട്. നമ്മളുടെ ഒരു കറിവേപ്പിലയാണ് ഇത്. നല്ലപോലെ ഇലയൊക്കെ വെച്ച് വന്നിട്ടുണ്ട് ഇത്തവണ. പടങ്ങൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പാവലിന് കയറി പോകാൻ വേണ്ടിയിട്ടാണ് പട മുഴുവൻ കെട്ടിക്കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ സ്പിനച്ചാണ്. അത് പച്ച പാലക്കില്ലേ, അതാണ് ആ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കും വഴുതനങ്ങ നിൽപ്പുണ്ട്. വഴുതനങ്ങയാണിത്. ഈ ചെറിയ തൈകളൊക്കെ വഴുതനങ്ങ. അതിൻ്റെ കൂടെ ഇതൊക്കെ നമ്മുടെ നാടൻ ചീരയാണ്. പിന്നെയുള്ളത് നമ്മുടെ പിടിപ്പയറില്ലേ, ലോങ് പയർ, അതാണിത്. ഇത് പൂവിട്ടിട്ടില്ല, ഇതായി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇത് തുടങ്ങിയിട്ടുണ്ട് പൂവിടാനൊക്കെ.
ഇത് പിന്നെ ചീരയുടെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളിത് നമുക്ക് അതിൻ്റെ സീഡിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുവാണേ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ക്ലൈമ്പിംഗ് ബീൻസ് വെച്ചിട്ടുണ്ട്. ക്ലൈമ്പിംഗ് ബീൻസ് ഇത് പടർന്നു പോകാൻ വേണ്ടിയിട്ട് ക്ലൈമ്പിംഗ് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഡാർക്ക് ബീൻസ് ആയിരുന്നു, നമ്മുടെ സാധാരണ ബീൻസാണ്. പക്ഷെ ഇത് പടർന്നു കയറത്തില്ല. ഇതിൽ ചെറിയ പൂക്കളൊക്കെ കണ്ടു. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാ. ഇപ്പോഴും വീണ്ടും അടുത്ത പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും നമ്മുടെ ക്ലൈമ്പിംഗ് ബീൻസ് ഉണ്ട്. കണ്ട പൂവൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഉടനെ കായായി വരും. ഇത് കണ്ടോ, ഇത് നമ്മുടെ കുറ്റിപ്പയറാ, നാട്ടിലെ കുറ്റിപ്പയറ്, പിടിപ്പയറാന്ന് തോന്നുന്നു. പൂവിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുമ്പളവും വളർന്നു വരുന്നുണ്ട്. ഞാൻ അറിയാതെ ഒരു തൈ അതിൻ്റെ ഇടയ്ക്ക് വെച്ചതാ, അതും ഇവിടെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയിലെ കായുണ്ട്, ഒന്ന് രണ്ട് കായുണ്ടേ, കാണിച്ചു തരാം. ഇതൊന്നാണ്. പിന്നത്തെ ഇവിടെ ഒരെണ്ണം ഉണ്ടോ, ഇത് നോക്കി ഒരു വണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗാർഡൻ കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.